വളരെ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് പുതിയ ഇൻസ്റ്റഗ്രാമിലെ ഓരോ ഓരോ കോമഡികൾ. പണ്ട് ടിവിയിൽ ഗെയിംസ് വരുമ്പോൾ ഒരു ശരാശരി മിഡിൽ
வணக்கம்.
வணக்கம் மாப்பிள.
ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം അടിയായിരുന്നു ടിവി കിട്ട്. മയിൽ ഇത് പോകുന്നില്ലല്ലോ. നാടിൻ നന്മകനെ. എന്നെ എഡിറ്റിംഗ് അല്ലേ? എടാ, ഇത് കാണേണ്ട സാധന. കഴപ്പെന്ന് പറഞ്ഞ കഴപ്പിന്റെ അങ്ങേയറ്റമാ. ഹിന്ദിക്കാരോ ബംഗാളിയോ ഏതോ കന്നഡ ബാണങ്ങളാണ്.
ഇവിടെ നീ മാഗി താഴെ നിന്റെ പൂക്കാൽക്കത്തെ വായി പയലേ.
നിന്റെ അച്ഛൻ തയോലി മയോലി പായോലി വയോലി പാരി.
പാരിയല്ല, പറയുന്നു. നാടിൻ നന്മകനെ പൊന്മക.
ऐसी कभी पहले हुई ना थी
എന്നെ കോണാത്തിലെ പാന്റല്ലേ, എത്ര പോക്കറ്റാ. പറയുടെ അവിടെ വരെയും പോക്കറ്റ് ഫിറ്റ് ചെയ്തിരിക്കുക. നല്ല പാൻറ്.
ख्वाहिशें।
പാറ്റ കൂതി കണ്ടോടാ.
Assalamualaikum warahmatullahi wabarakatuh. Malum na kanto marabi chanana na pri pri gabini khas video banana ka maksad.
എടാ, ഇവന്റെ നാട്ടിൽ ഇവൻ എന്നെ കതിനാവാണോ അല്ലേ? ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരും ഇല്ലേ?
दो हफ्ते में भी दिखातो नको दिसरोट केसी के करी करा नवाज दा भी खातुस दा हंदो गया हड़ीना का बतांगा ना कितला खड़ीन सो।
എന്നെ കതിനാക്കൂതിയൊക്കെയാണ് ഇവൻ.
ஒரு பெண்ணை பார்த்தேன், அவள் கண்ணை பார்த்தேன். ஒரு பெண்ணை பார்த்தேன், அவள் கண்ணை பார்த்தேன், அவள் கையை பிடித்தேன்.
എന്നെ മോന്തയാടാ, അലിൻ ജോസ് പെരയുടെ മോന്ത ഈ പുള്ളി കേട്ടോ. കോട്ടയം മെഡിക്കൽ കോളേജിൽ നഴ്സുമാരുടെ ഡ്രസ്സിംഗ് റൂം ഡ്രസ് മാറുന്ന മുറിയിൽ ഒളിക്യാമറ വെച്ച്. എടാ, കറക്റ്റ് അലിൻ ജോസ് പെരയുടെ മോന്ത ഈ പുള്ളിക്ക്. വാണത്താനെയൊക്കെ പിടിച്ച് ചുണ്ണാണി ഞാൻ കട്ട് ചെയ്തു വിടും. കഴപ്പൊന്നും ചില്ലറ. ഇനി വരുന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇതൊക്കെ ഉള്ളു പറ്റത്തുള്ളൂ. ഊമ്പി.
എടാ, ഇതിൻ്റെ സൈക്കോളജിക്കൽ ഫാക്ട് പല്ലേ കത്തണ നാക്കുളുക്കുന്നത് എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. കറക്റ്റാ കേട്ടോ. ഇത് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി 20. പെണ്ണുങ്ങളൊക്കെ വലിയ അമ്മച്ചിമാരെ പോലെ ഇരിക്കും, നമ്മൾ സൂക്ഷിച്ചു പോകും, മുടിയും പറയെല്ലാം പോകും.
Ever and ever and over again. Give me, give me some of that. Ooh la, ooh la la. Tómame la mano que tú eres cosa buena. Esta noche quiero bailar.
മൊത്തം കാമ. ഇത് ഞാൻ അയച്ചു കൊടുത്ത. എടാ, ഈ ചെങ്കൂതിക്ക് ഒരു പണിയില്ല എൻ്റെ പൊന്നെ. ഇവൻ്റെ പറി വലുതാണോ, ഇവൻ്റെ കൊതം വലുതാണോ, ഇവൻ്റെ കൊതത്തിന് ആരൊക്കെ ഉമ്മ കൊടുക്കുന്നു? ഇവരെന്നെ ഭ്രാന്തന. ഇവൻ്റെ അക്കൗണ്ട് മൊത്തം ഇത് ഇവൻ്റെ ശുണ്ണാണി വലുതാണോ എന്ന്, വലുതാണെങ്കിൽ എല്ലാവരും ഹാർട്ട് എടുത്തത്. ഇവനെന്നെ ഭ്രാന്തനാണ് ഇവൻ. ഇവനെ കണ്ടു, ഇവനെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 2 കൊല്ലത്തിനുള്ളിൽ ഏതെങ്കിലും പീഡന കേസ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ആത്മാർത്ഥമായി മുക്കിത്തൂറുന്നത് ആരൊക്കെയാണ്? വാണത്താൻ ഏതാണ്ട് എഴുതി വിടുന്നത്. ഇവരെന്നെ ഇങ്ങനെ ഇതുവരെ ലവ് സെറ്റ് ആവാത്തവർ ഇവിടെ ഊമ്പ് വന്ന്. ഇവൻ ഭ്രാന്തനാണ് ഇവൻ. ധൈര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ 10-ലെത്ര വീഡിയോയിൽ നിങ്ങൾക്ക് 10-ലെത്ര ലൈക്കേഴ്സ് ഉണ്ടായിരുന്നു? 10 പറിപ്പോ. ശുണ്ണാണിമോറിന് ഓരോരോ പരിപാടിയായിട്ട് വന്നിരിക്കും. ഇവൻ്റെ എല്ലാം എഴുത്താ, എഴുത്ത് ഫുണ്ടാ. മന്ദാകിനി ചെന്താമരേ ചെന്താമരേ മന്ദാകിനി. ഇത് ഞാൻ അയച്ചു കൊടുത്ത കാമുമ്മ ചോദിച്ചപ്പോൾ അശ്വിൻ മംഗൽ ഉമ്മ വെച്ചു.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூ.
എന്നെ ശരിയാ
தென்கிழக்கு.
நல்லா
ആണ്ടാ ബൂമറാറിന് ശുണ്ണാണിയായിരിക്കും ഈ വീഡിയോ കേട്ടത്.
இருக்கா பார்க்க?
ഞാനത് കണ്ട.
எங்க வீட்ல இருந்து வியூ இப்படி
ഇത് കണ്ടോടാ, വലിയ കുടനാരങ്ങ പോലെ ഇരിക്കുന്നു.
தான் இருக்கும் டெய்லி காலையில. இதுவும் இன்னொரு கெட்டிங் ரெடி வித் மீ தான். இதுவும் நல்லா இருக்கா பார்க்க?
എന്നെ വാളിപ്പറാണ്
எங்க வீட்ல இருந்து வியூ எப்படி?
ഈ ശുണ്ണാണി നിൽക്കുന്നുണ്ടോ? എന്നെ വാണത്താനാണോ നാടിൻ നന്മകനെ. ഇതാറാ
വിളിച്ചിറക്കി കൊണ്ടുവരും. എന്നിട്ട് ഞാൻ നോക്കും എന്റെ പെണ്ണായിട്ട്.
പൂങ്കൊലുസും കെട്ടിവരും നീരാറിൻ.
വിളിച്ച.
എന്നെ പ്രായമുണ്ടല്ലോ ഇവനൊക്കെ. ഈ ഇവർക്ക് എന്നടാ ഇങ്ങനെ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് ഇതുകൊണ്ട് ഞാൻ നിർത്താം. പുതിയ വീഡിയോ ആയിട്ട് വന്നാ വന്നു, വന്നില്ല വരത്തില്ല. ബൈ.